അമ്മയാകാൻ പോവുകയാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണ. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത യൂട്യൂബ് ചാനലിലൂടെയാണ് ദിയ കൃഷ്ണ ഏവരെയും അറിയിച്ചിരിക്കുന്നത്. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് ദിയയും ഭർത്താവ് അശ്വിൻ ഗണേഷും. വിവാഹം ചെയ്ത് കുട്ടികളായി കുടുംബജീവിതം നയിക്കാനാണ് തനിക്കിഷ്ടമെന്ന് ദിയ കൃഷ്ണ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നടന്നടുക്കുകയാണ് ദിയ. ദിയയുടെ വീട്ടുകാർ ഈ സന്തോഷ വാർത്തയിൽ ആവേശഭരിതരാണ്. പ്രത്യേകിച്ചും അമ്മ സിന്ധു കൃഷ്ണ. ദിയക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ തിരക്കിലാണ് സിന്ധു കൃഷ്ണ. ഇതേക്കുറിച്ച് തന്റെ പുതിയ വീഡിയോയിൽ ദിയ കൃഷ്ണ സംസാരിക്കുന്നുമുണ്ട്. ഓസിയുടെ ഫ്ളാറ്റ് ഞാൻ എന്തിനാണ് ക്ലീൻ ചെയ്യാൻ പോയത്, ഇടയ്ക്കിടയ്ക്ക് ഓസി ആശുപത്രിയിൽ ട്രിപ്പ് എടുക്കാൻ പോകുന്നത് എന്തിനായിരുന്നു എന്നെല്ലാം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ എല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഓസി പറയുന്നുണ്ട്. അതിനാൽ ആ അനുഭവമൊന്നും ഞാൻ എന്റെ വീഡിയോയിൽ പങ്കുവെക്കുന്നില്ല. ഓസി എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പങ്കുവെക്കും. മിക്കപ്പോഴും അവൾ അവിടെ തന്നെയാണ്. വൊമിറ്റിംഗ് ഒക്കെയുണ്ട്. ഇത്രയും അംഗങ്ങളുള്ള വീട്ടിൽ നിൽക്കാൻ ഓസി വളരെ ലക്കിയാണ്. ഛർദ്ദിക്കുമ്പോൾ കൂടെ പോയി സഹായിക്കാൻ എപ്പോഴും ആരെങ്കിലും ഉണ്ടാകും. ഓഫീസിലേക്കൊന്നും അധികം പോകുന്നില്ല. മിക്കപ്പോഴും ഇവിടെ തന്നെയാണിപ്പോൾ. ദിയക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്നും സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്.